Hi friends, Halus cook and വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കുറേ കാലമായി. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഒരു ഹെൽത്ത് മിക്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതെന്ന് പറയുന്നത്, ഈ ഹെൽത്ത് മിക്സ് എന്ന് പറയുന്നത് വെയിറ്റ് ലോസിന് ഉപയോഗിക്കാം, വെയിറ്റ് ഗെയിനായിട്ടും ഉപയോഗിക്കാം. വെയിറ്റ് ലോസിന് ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുപോലെ തന്നെയാണ് വെയിറ്റ് ഗെയിൻ ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഇരുപത്തൊന്നോളം മില്ലറ്റ്സൊക്കെ ചേർത്തിട്ടാണ് ഞാൻ ഈ പൗഡർ ഹെൽത്ത് മിക്സ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ ഇത് പാലിൽ കല വെറുതെ എടുത്ത് കലക്കി കുടിച്ച് പോകാൻ ഞാൻ സജസ്റ്റ് ചെയ്യാറില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനൊരു വേവുള്ളതാണ്. ഈ ധാന്യങ്ങൾക്കെല്ലാം ഒരു വേവുണ്ട്. വറുത്ത് എത്ര വറുത്ത് പൊടിച്ചെന്ന് പറഞ്ഞാലും ഇതിനൊരു വേവുള്ളതുകൊണ്ട് നിങ്ങൾ അത് കുറുക്കി തന്നെ കഴിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അര ഗ്ലാസ് പാലിനകത്ത് നിങ്ങൾക്ക് ഒരു ഗ്ലാസ് ഒന്നോ ഒന്നര ഗ്ലാസ്സോ വെള്ളം വെള്ളം ചേർത്തിട്ട് നിങ്ങൾക്കിതിനെ ഇതിനകത്തേക്ക് ഈ പൗഡർ ഒന്നോ രണ്ടോ സ്പൂൺ പൗഡർ ഇട്ട് നല്ല രീതിയിൽ കുറുക്കി നിങ്ങൾക്ക് വേവിച്ച് അതിനകത്ത് ഉപ്പിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് കുറയാൻ സാധ്യതയുള്ളതാണ്. നിങ്ങൾക്ക് വെയിറ്റ് കൂടാനാണെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ മധുരം ഉപയോഗിക്കണം. മധുരം ഉപയോഗിക്കുന്നതോടൊപ്പം നിങ്ങൾ ഏത്തപ്പഴം പോലുള്ള ഏതെങ്കിലും ഫ്രൂട്ട്സ് ഐറ്റംസും കൂടെ നിങ്ങൾ അതിൻ്റെ കൂടെ യൂസ് ചെയ്യണം. നിങ്ങൾക്ക് ജ്യൂസ് അടിച്ചാണ് കുടിക്കേണ്ടതെങ്കിൽ ജസ്റ്റ് ഒന്ന് വേവിച്ചതിന് ശേഷം തണുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന ഏത്തപ്പഴം ഉപയോഗിച്ച് അതിലേക്ക് മിക്സ് ചെയ്ത് നിങ്ങൾക്കൊരു ജ്യൂസായിട്ട് ഒരു സ്മൂത്തി ആയിട്ട് വേണമെങ്കിലും കുടിക്കാം. രാവിലെ ജോലിക്ക് പോകുന്നവർക്കെല്ലാം നല്ലൊരു ഹെൽത്ത് മിക്സ് ആയിട്ട് ഉപയോഗിക്കാം. എല്ലാവിധ കാർബോഹൈഡ്രേറ്റ്സും വൈറ്റമിൻസും എല്ലാ പ്രോട്ടീൻസും മിനറൽസും എല്ലാം അടങ്ങിയ ഒരു ഹെൽത്ത് മിക്സാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഒരു സമ്പൂർണ്ണ ഹെൽത്ത് മിക്സിൻ്റെ പാക്കറ്റാണ് നിങ്ങൾ കാണുന്നത്. എല്ലാം ഉദ്ദേശം ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ ഉള്ളൂ. അഡീഷണലായിട്ട് ഞാൻ കുറച്ച് കാഷ്യൂവും ബദാമും മത്തൻ്റെ സീഡും വാങ്ങിയിട്ടുണ്ട്. ഓരോന്നും കാണാം. ഗോതമ്പ്, തിന, കമ്പ്, കാഷ്യൂ, ചോളം, കൂരവ്, ബദാം, വരക്, പയറ്, മുതി മുതിര, തവിടുള്ള അരി, സോയ, ചവ്വരി, കടലപ്പരിപ്പ്, പിന്നെ കുറച്ച് ഫ്ലാക്സ് സീഡ് ഫ്ലാക്സ് സീഡ്, എള്ള്, ഏലക്ക, കപ്പലണ്ടി, പനം കൽക്കണ്ട്, കാഷ്യൂ, ബദാം, പിന്നെ മത്തൻ സീഡ്. അപ്പോൾ ഇത് അഡീഷണലി ഞാൻ വാങ്ങിയതാണ്. ഇതെല്ലാം ഓരോന്നായി നമുക്ക് കഴുകി വറുത്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഗോതമ്പ് നല്ലോണം കഴുകിയാണ്, കഴുകി അരിച്ച് ഒരു ഉരുളിയിലേക്കിട്ട് നമുക്ക് വറുത്തെടുക്കാം. വറുത്ത് ഓരോന്നും സെപ്പറേറ്റായിട്ട് വറുത്ത് വറുത്ത് നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ അടുത്ത ഒരെണ്ണം വറുത്ത് മാറ്റി, അത് കഴിഞ്ഞ് അടുത്തത് വറുത്തു, അത് കഴിഞ്ഞ് അടുത്ത കഴുകി വറുക്കുകയാണ്. അങ്ങനെ ഒരു സൈഡിൽ വറുക്കുകയും ഒരു സൈഡിൽ നമ്മൾ പൊടിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ നമ്മൾ ഓരോന്നും തണുത്ത് കഴിയുമ്പോഴേക്കും, കുറച്ചൊന്ന് തണുത്ത് കഴിയുമ്പം പൊടിക്കാൻ പാകത്തിനാകുമ്പോഴേക്കും നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കുക. അങ്ങനെ പൊടിച്ചെടുക്കുന്നതിന് നമുക്ക് അരിച്ചുമെടുക്കണം. അരിച്ചെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെറിയൊരു അരിപ്പ എടുത്ത് അരിക്കാൻ പറ്റുമോ എന്ന് നോക്കി. പക്ഷേ അതിൽ അരിപ്പ പറ്റാഞ്ഞതുകൊണ്ട് ഞാൻ മാവരിക്കുന്ന അരിപ്പയിൽ തന്നെയാണ് അരിക്കാനെടുത്തത്. അപ്പോൾ അത് അരിച്ചു. അരിച്ചു കഴിയുമ്പോൾ അതിൻ്റെ ഒരു മട്ടി വരും. ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ വറുത്ത് പൊടിച്ചെടുത്ത് ശേഷം ഒരു പേപ്പർ വിരിച്ചിട്ട് നമ്മളതിനെ നിരത്തിയിടുകയാണ്. നിരത്തി നല്ല അതിൻ്റെ ചൂട് പോകുന്നത് വരെ നമ്മൾ നിരത്തിയിടണം. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൽ വെള്ളം തട്ടിയിട്ട് അടച്ചു വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം തട്ടിയിട്ട് എന്ത് പറ്റും, അത് ആ ഈർപ്പം തട്ടി ചീത്തയായി പോകും. ഇതാകുമ്പം കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാം. ഇതതിൻ്റെ മട്ടിയാണ്, എല്ലാത്തിൻ്റെയും നമ്മൾ അരിച്ച് മാറ്റിയതിൻ്റെയാണ്. നമുക്കിതാ ഇത്രയും പൊടി കിട്ടിയിട്ടുണ്ട്. ഈ പൊടിയിൽ നിന്ന് രണ്ട് സ്പൂൺ എടുത്ത് എങ്ങനെയാണ് നമ്മൾ കുറുക്കി കഴിക്കുന്നതെന്നും കൂടെ ഞാൻ കാണിക്കുകയാണ്. രണ്ട് സ്പൂൺ പൊടിയെടുത്തു, അര ഗ്ലാസ് പാലിൽ അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് ഞാൻ ഒഴിക്കുകയാണ്. ഇത് ഒഴിച്ച് നമുക്കൊന്ന് നല്ലവണ്ണം തരിയില്ലാതെ ഇളക്കിയെടുക്കണം. തരിയില്ലാതെ ഇളക്കിയെടുത്തു കഴിഞ്ഞാൽ അടുപ്പിലേക്ക് വെക്കാവുന്നതാണ്. അടുപ്പിൽ വെച്ച് നമുക്ക് നല്ല രീതിയിൽ കുറുക്കണം. കുറുക്കേണ്ടത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറുക്കിയെടുക്കാം. കട്ടിക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ കട്ടിക്ക് കുറുക്കിയെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ലൂസായിട്ടെടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കണം. കുറുകി ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇത് നല്ല വെയിറ്റ് ലോസിനായിട്ട് നമുക്ക് ഒരു ദിവസം ഒരു ദിവസത്തെ ഒരു നേരത്തെ ആഹാരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഞാനൊരു കപ്പിലേക്ക് മാറ്റി നമുക്ക് കുടിക്കാൻ പാകത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഹെൽത്ത് ഡ്രിങ്ക്സ്. നമുക്ക് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടാണ് ഞാൻ പ്രധാനമായും നിങ്ങളെ ഞാനിത് പരിചയപ്പെടുത്തി തരുന്നത്. ആ ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണിത് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് കാണിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതിൽ രണ്ട് കാര്യങ്ങളും കൂടെ ഇതിനകത്ത് ചെയ്യാവുന്നതാണ്. നമുക്കിതിൻ്റെ ബാലൻസ് വരുന്ന പൊടി നമുക്ക് എന്ത് ചെയ്യാം, ഫേസ് മാസ്കായിട്ട് ഉപയോഗിക്കാം. ഫേസ് മാസ്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. കുറച്ച് പാലിലോ അല്ലെങ്കിൽ കുറച്ച് തൈരിലോ കലക്കിയിട്ട് നമുക്ക് മുഖത്തിടാവുന്നതാണ്. എന്ന് വെച്ചാൽ എല്ലാ സംഭവങ്ങളും അതിൽ ഉണ്ട്. പിന്നീട് രണ്ടാമത് അതിനകത്തുനിന്ന് വരുന്ന കപ്പലണ്ടി നമ്മൾ പൊടിച്ചെടുക്കുന്നതിൻ്റെ അതിൻ്റെ ബാലൻസും അത് അരിച്ചെടുക്കുമ്പോൾ ഉള്ള ബാലൻസും കാഷ്യൂവിൻ്റെ ബാലൻസ്, മത്തൻ്റെ കുരുവിൻ്റെ ബാലൻസ്, പിന്നെ ഇതൊന്നും നമ്മൾ കളയേണ്ട കാര്യമില്ല. ബദാമിൻ്റെത് ഇത് ഇത്രയും കൂടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കുറച്ച് ബ്രൗൺ ഷുഗറും ഒരു സ്പൂൺ പിന്നെ ഒരു സ്പൂൺ എന്താണ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് നമ്മൾ മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ നല്ല അടിപൊളി പീനട്ട് ബട്ടർ ഉപയോഗിക്കുക. ഇവിടെ കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് പ്രിപ്പയർ ചെയ്യാം. അത് ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.